ഇത് കണ്ടോ, ഇത് വേറൊരു ചെടിയാണ്. ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. ഒറ്റ തണ്ടിൻ്റെ 3 വശത്തും ഓരോ പൂക്കളുണ്ടായേക്കുക. മിക്കവാറും ഏതെങ്കിലും ഒരെണ്ണം കൊഴിഞ്ഞു പോവും, അല്ലെങ്കിൽ ഒരെണ്ണത്തിന് കൂടി വന്നാൽ 100 ഗ്രാമിൽ കൂടുതൽ തൂക്കം വരത്തില്ല. എന്തായാലും ആദ്യത്തെ വർഷമല്ലേ, ഒരു പരീക്ഷണമായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇങ്ങനെയാണ് അതിൻ്റെ ചെടിയുടെ ലെവല്. ഇതുണ്ടോ, ഈ ഫംഗസിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇതാണ് ഇതിൽ വന്നിരിക്കുന്ന ഫംഗസ് ബാധയാണ്. ഈ ചൂട് കൂടിയിട്ട് സ്ട്രെസ് വന്നിട്ട് വന്നിരിക്കുന്ന ഫംഗസ് ബാധയാണ്. ഞാനതിന് ഫംഗസിന് വേണ്ടിയിട്ടുള്ള FC powder അടിച്ചു കഴിഞ്ഞപ്പോൾ ഫംഗസ് അങ്ങ് അറസ്റ്റായി. ഇത് കണ്ടോ, ഇതൊക്കെ ഫംഗസാണ്. ഈ കാണുന്ന കളറ് മാറ്റം വന്ന എല്ലാം ഫംഗസാണ്. പക്ഷേ ആ ഫംഗസ് അവിടെ ഉണ്ടെങ്കിലും അതിന് താഴത്തേക്കുള്ള ഭാഗത്ത് കുഴപ്പമൊന്നുമില്ല, ചെടി ഓക്കെയാണ്. കണ്ടോ, ഫംഗസ് ബാധിച്ച ചെടിയുടെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇതുണ്ടോ.